Hi friends, എല്ലാവർക്കും റെഡ് ക്യാപ്സിക്കം ഫാമിലി കിച്ചണിലേക്ക് സ്വാഗതം. പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് kovakka. നമുക്ക് kovakka കഴിക്കുന്നത് നമ്മുടെ പ്രമേഹത്തെ അല്ലെങ്കിൽ ഡയബറ്റീസിനെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. കോവലിൻ്റെ ഇലയും കായും വേരും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കിന്ന് കോവലിൻ്റെ ഇല കൊണ്ട് ഒരു സ്വാദിഷ്ടമായ തോരൻ ഉണ്ടാക്കി നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കോവലിൻ്റെ അധികം മുറ്റാത്ത കിളിർന്ന ഇലകളാണ്. ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് വേണം, 1 കപ്പ് തേങ്ങ ചിരകിയത് വേണം, 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് വേണം, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്കൊരു പാത്രം വെക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് കൂടിയിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ചിരകിയതും സവാളയും പച്ചമുളകും അതുപോലെ തന്നെ മഞ്ഞളും കൂടി നമുക്കതിലേക്ക് ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോവലിൻ്റെ ഇല കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി അതിനെ നല്ലപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഗ്യാസ് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. നല്ലപോലെ ഡ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ വളരെയധികം പോഷക ഗുണങ്ങളുള്ള നമ്മുടെ കോവലിൻ്റെ ഇല കൊണ്ടുള്ള തോരനാണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അതുമാത്രമല്ല ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഇതുവരെ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.